എന്തുകൊണ്ടാണ് കൃഷ്ണൻ രക്ഷിക്കാൻ ശ്രമിക്കാതെ ചെറുപ്രായത്തിൽ തന്നെ അഭിമന്യുവിനെ മരണത്തിന് വിട്ടുകൊടുത്തത് എന്നറിയാമോ? ഭൂമിയിൽ പെരുകിയ ദൈത്യന്മാരുടെ ഭാരം മൂലം വിഷമിച്ച ഭൂമിദേവിയെ രക്ഷിക്കുന്നതിനായി മഹാവിഷ്ണുവും ദേവന്മാരും ഭൂമിയിൽ അവതാരങ്ങൾ എടുക്കാൻ തീരുമാനിച്ചു. ചന്ദ്രദേവന്റെ പുത്രനായ വർചസും അതിലൊരാളാകാൻ നിശ്ചയിച്ചു. എന്നാൽ പ്രിയപുത്രനെ പിരിയാൻ കഴിയാതെ ചന്ദ്രദേവൻ അത് തടഞ്ഞു. ദേവന്മാരുടെ കടുത്ത നിർബന്ധം മൂലം ചന്ദ്രദേവൻ ഒരു നിബന്ധന പ്രകാരം സമ്മതം മൂളി. പതിനാറ് വർഷത്തിൽ കൂടുതൽ തനിക്ക് തന്റെ പുത്രനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നായിരുന്നു അത്. അപ്രകാരം വർചസ് അർജുനന്റെയും സുഭദ്രയുടെയും പുത്രനായ അഭിമന്യുവായി ജന്മമെടുക്കുകയും ചക്രവ്യൂഹത്തിൽ പ്രവേശിക്കുന്നതിനുള്ള വഴി മാത്രം ഗർഭാവസ്ഥയിലിരിക്കെ തന്നെ മനസ്സിലാക്കുകയും തന്റെ പതിനാറാം വയസ്സിൽ മഹാഭാരത യുദ്ധത്തിൽ ഉഗ്രമായി പോരാടി ധീരമായ ഒരു മരണം വരിക്കുകയും ചെയ്തു. വർചസിന് പതിനാറ് വർഷത്തിൽ കൂടുതൽ ഭൂമിയിൽ കഴിയാൻ സാധിക്കാത്തതിനാലാണ് കൃഷ്ണൻ അഭിമന്യുവിനെ രക്ഷിക്കാത്തത്.